അങ്ങനെ വെറുതെ ഇവിടുത്തെ ഷോപ്പുകളൊക്കെ നോക്കി വിലക്കുറവുണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞ് വന്ന വരവിന് അങ്ങ് ദൂരെ അങ്ങ് പാടത്തിന് നടുക്ക് ഒരു വലിയ ക്ഷേത്രം കണ്ട്, ക്ഷേത്ര ഗോപുരം കണ്ടേ. അപ്പൊ അങ്ങോട്ടുള്ള വഴി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആദ്യമായിട്ടാണ് ആ ക്ഷേത്രം കാണുന്നത്. അങ്ങോട്ടൊന്ന് പോവാന്ന് വിചാരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള റോഡ് കണ്ടുപിടിക്കണം. കണ്ടിട്ട് വലിയൊരു ക്ഷേത്രമാണ്. ദൂരെ നിന്ന് കാണുമ്പോൾ. പക്ഷെ ഇത്ര നാൾ നിങ്ങൾ പോയിട്ട് എന്താ കാണാഞ്ഞേ?
ചിലപ്പോൾ അവിടെ വല്ല മരമോ അങ്ങനെ ഉണ്ടായി. അതല്ല, അന്ന് നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ട അമ്പലം
മേ ബി അതായിരിക്കാം.
എങ്ങനെയാ അങ്ങോട്ട് പോകാനോ?
ആ, എന്തായാലും ഇവിടെ വന്ന് കണ്ടേല്ലേ, അവിടെ വരെ പോയിട്ട് വരാം.
അതെ, എങ്ങനെ പോകാനാ? അത് അതുവഴിയല്ലേ വഴി?
ഇവിടെ നിന്നിട്ട് നോക്കിയേ, ഗൂഗിൾ മാപ്പ് നോക്കിയേ.
ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള അംബാസമുദ്രം കാശിപനാഥർ ക്ഷേത്രമാണ് ഇത്. താമരഭരണി നദിയുടെ വടക്കേക്കരയിൽ വയലുകൾക്ക് നടുവിലായാണ് ഈ വലിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അംബാസമുദ്രം കഴിഞ്ഞ് ഈ ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിന്റെ സൈഡിൽ കൂടാണ് ആ അമ്പലത്തിനോട്ട് പോകാനുള്ള റോഡെന്ന് തോന്നുന്നു. പോയി നോക്കാം.
പോട്ടെ.
ആ,
തിരുനെൽവേലി പാപനാശം പാതയിൽ നെല്ലായി പട്ടണത്തിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെ അംബാസമുദ്ര പട്ടണത്തിന്റെ മുൻവശത്ത് താമരഭരണി നദിയുടെ തീരത്താണ് കാശിപനാഥസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ ശാന്തവും പ്രകൃതിരമണീയവുമായ ലൊക്കേഷൻ. ധാരാളം മരങ്ങളും ചെടികളുമുള്ള തുറസായ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ട് ദർശനമുള്ള കാശിപനാഥസ്വാമിയുടെ ക്ഷേത്രം വലിപ്പത്തിൽ ഗംഭീരമാണ്. അഞ്ച് നിലകളുള്ള രാജഗോപുരത്തോടു കൂടിയ വളരെ പഴക്കമുള്ള ക്ഷേത്രത്തിൽ ഭഗവാൻ കാശിപനാഥനും അമ്പാൾ മരഗതാംബികയും അനുഗ്രഹീതരായി കുടികൊള്ളുന്നു.
ശിവന്റെ അമ്പലമാണ്.
ആരും
ആ മോളിൽ ശിവ ശിവ എഴുതിയേക്കുന്നത്. നമ്മള് ഫോട്ടോ കണ്ടത് ഗൂഗിൾ മാപ്പിനകത്ത്. ഇല്ലേ? ഇതൊക്കെ എന്താണ് നമ്മൾ കാണാൻ നേരത്തെ? ഇതൊക്കെ എന്താ?
ഉഴുത് മറിച്ചിട്ടേക്കുന്ന പാടം.
സൈഡിലായിട്ട് തന്നെ ആ വലിയ ക്ഷേത്രം.
പിന്നെയും പിന്നെയും ഇവിടെ കാണാൻ സ്ഥലങ്ങളുള്ളത് പോലെ ഇല്ലയോ?
യെസ്, ഒരുപാടുണ്ട്. ഇത്രയും നാൾ വിചാരിച്ചേ നമ്മൾ ഇത്രയും കണ്ട സ്ഥലങ്ങളേ ഉള്ളൂ, ഇവിടുത്തെ ആ, കാണാനുള്ള ഡെസ്റ്റിനേഷൻസ് ഒക്കെ കഴിഞ്ഞെന്നാ.
ഏ,
പക്ഷെ കൂടുതൽ കൂടുതൽ അത്ഭുതങ്ങൾ ഇനിയും കിടക്കുന്നതേ ഉള്ളേ. ഒരുപാട് പഴയ ക്ഷേത്രം അല്ലേ? ചുറ്റുമതിലൊക്കെ കാണുമ്പോ അറിയാം ഇല്ലേട്ടാ, പഴയ വർക്കാ.
പിന്നെ ഇവിടൊക്കെ ഇടിഞ്ഞിരിക്കും.
ഉം.
ക്ഷേത്രത്തിന്റെ ചുറ്റും വലിയ കട്ടിയുള്ള കോട്ടമതിലുകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈ പ്രദേശത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഇത്. ഈ നഗരത്തിലേക്ക് പോകുമ്പോൾ ഈ സ്ഥലം കൂടി നിങ്ങൾ സന്ദർശിക്കുക.